Siraj ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന KERALAYATHRA അതിന്റെ 12-ാം ദിവസം മലമടക്കുകളുടെ നാടായ മഞ്ഞ് പെയ്യുന്ന ഇടുക്കിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇടുക്കിയിലെ ഏറ്റവും പ്രധാന നഗരമായ തൊടുപുഴയിലാണ് റാലിക്ക് സ്വീകരണം ഒരുക്കുന്നത്. റാലി ഇപ്പോൾ തൊടുപുഴയിൽ ഒരുക്കിയിരിക്കുന്ന നഗരിയിലേക്ക് ഇതാ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്.
ജനുവരി 1-ന്റെ പുതുവർഷ പുലരിയിൽ കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് തുടക്കം കുറിച്ച സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന ജാഥ ഇതാ ഇടുക്കിയുടെ മണ്ണിൽ എത്തിയിരിക്കുന്നു. ഇടുക്കിയുടെ ജനാവലി ഇതാ ഹൃദയഹാരിയായ സ്വീകരണമൊരുക്കി ഈ ജാഥയെ വരവേറ്റിരിക്കുന്നു.
ഇതാ മഞ്ഞുമൂടിയ മലനിരകളും കുടിയേറ്റത്തിന്റെ വീരചരിത്രമുറങ്ങുന്ന ഇടുക്കിയുടെ മണ്ണിലേക്ക് മാനവികതയുടെ മഹാസന്ദേശവുമായി KERALAYATHRA കടന്നു വന്നിരിക്കുന്നു. കഠിനാധ്വാനികളായ കർഷകരുടെ ഈ മണ്ണിൽ മനുഷ്യത്വത്തിന്റെ വിത്തുപാകാൻ വിശ്വപണ്ഡിതൻ ശൈഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതാ എത്തിച്ചേരുകയായി. അച്ഛൻ കവല മുതൽ തൊടുപുഴ വരെ നീളുന്ന ഈ സ്നേഹപ്രയാണം ഇടുക്കിയുടെ ചരിത്രത്തിൽ പുതിയൊരധ്യായം രചിക്കുകയാണ്.
പരിസ്ഥിതി പ്രാധാന്യമേറെയുള്ള പശ്ചിമഘട്ട മലനിരകളാൽ അനുഗ്രഹീതമായ പരിസ്ഥിതി പ്രാധാന്യമേറെയുള്ള ഈ ഭൂമിയിൽ കർഷകരുടെയും കുടിയേറ്റക്കാരുടെയും നിരവധിയായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മനുഷ്യരെ തേടിയുള്ള ഈ മഹാപ്രവാഹം എത്തിയിരിക്കുന്നത്. നിരവധിയായ മാനുഷിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ യാത്ര ഈ മലമടക്കുകളുടെ നഗരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇതാ ജനലക്ഷങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് കാന്തപുരം ഉസ്താദ് ഇടുക്കിയുടെ മണ്ണിലൂടെ കടന്നു പോകുന്നു. അറിവിന്റെ സൂര്യ തേജസ് ശൈഖുന കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് പിന്നാലെ സ്നേഹത്തണലായി സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങളും വിശ്രുത പണ്ഡിതൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദും മറ്റു ഉലമാക്കളും ഇതാ ഈ റാലിക്ക് പിന്നാലെ വാഹന വ്യൂഹത്തിലായി കടന്നു പോകുന്നു. തൊടുപുഴയുടെ തെരുവുകളിൽ ഇന്ന് അലയടിക്കുന്നത് വിദ്വേഷമല്ല, മറിച്ച് മനുഷ്യർക്കൊപ്പം എന്ന ഹൃദയതാളമാണ്.
വന്യമൃഗ ശല്യമുൾപ്പെടെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ വിഷയങ്ങൾ ഉൾപ്പെടെ കുടിയേറ്റക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യത്വത്തിൻ്റെ ഒട്ടേറെ മുഖങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് മനുഷ്യരുടെ കൂടെ നിൽക്കുന്ന മഹാപ്രവാഹം ഇതാ ഇടുക്കിയുടെ മണ്ണിലൂടെ കടന്നു പോവുകയാണ്.
അതെ, ഇടുക്കിക്കതൊരു പുതിയ ആവേശം പകരുന്ന കാഴ്ചയാണ്. കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം KERALAYATHRAയുടെ വാഹന വ്യൂഹങ്ങളാണ് തൊടുപുഴയുടെ മണൽത്തരികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ വഴിത്താരയിലൂടെ ഇതാ കടന്നു പോകുന്നത്.
ഇതാ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കാന്തപുരം ഉസ്താദ് നയിക്കുന്ന KERALAYATHRA തൊടുപുഴയുടെ മണ്ണിലൂടെ പ്രയാണം തുടരുകയാണ്.
കടന്നു വന്ന ഓരോ ജില്ലയിലും പതിനായിരങ്ങളുടെ ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങി ഇപ്പോൾ മലമടക്കുകളുടെ ജില്ലയായ തൊടുപുഴയിൽ എത്തി നിൽക്കുകയാണ് ഈ മഹാപ്രവാഹം. കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന മനുഷ്യത്വത്തെ തേടിയുള്ള ഈ യാത്രയെ സ്വീകരിക്കാൻ ഈ മലയോര ജനത ഇതാ ഒഴുകി ഒഴുകി ഈ നഗര വീഥികളിലേക്ക് എത്തിയിരിക്കുകയാണ്.
കാന്തപുരം ഉസ്താദിന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ ഇതാ നൂറുകണക്കിന് ആളുകൾ തൊടുപുഴ ടൗണിൽ അഭിവാദ്യങ്ങളുമായി സമ്മേളിക്കുന്നു. KERALAYATHRA അങ്ങനെ ഇടുക്കിയുടെ മണ്ണിലും പുതിയ ചരിത്രം കുറിക്കുകയാണ്. തൊടുപുഴയിൽ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി കേരള മുസ്ലിം ജമാഅത്തിന്റെ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്രയാണ് ഇടുക്കിയിലെ തൊടുപുഴയിൽ ഒരുക്കിയ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ഇതാ പ്രവേശിക്കുന്നത്.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട്, പുതിയ കരാർ എന്നതുൾപ്പെടെ നിരവധിയായ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വച്ചുകൊണ്ടാണ് ഈ പശ്ചിമഘട്ട ജില്ലയിൽ ഈ യാത്ര എത്തിയിരിക്കുന്നത്. നിരവധി വികസന പ്രവർത്തനങ്ങൾ, നിരവധി മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന ഈ മഹായാത്ര ഈ മലമടക്കുകളുടെ ജില്ലയിൽ എത്തിയിരിക്കുന്നത്. നിരവധി പരിസ്ഥിതി പ്രാധാന്യമുള്ള ജില്ലയിൽ പരിസ്ഥിതി വിഷയങ്ങൾ, മനുഷ്യരെ ബാധിക്കുന്ന വിഷയങ്ങൾ, മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലിന്റെ വിഷയങ്ങൾ, കുടിയേറ്റക്കാരുടെ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധിയായ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ മഹാപ്രവാഹം ഇതാ ഇടുക്കിയുടെ മണ്ണിലൂടെ കടന്നു വരികയാണ്. കാർഷിക മേഖലയിലെ വിലത്തകർച്ചയടക്കം നിരവധി പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇവിടുത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചികിത്സാ പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിയാണ് ഈ മഹാപ്രവാഹം ഇടുക്കി ജില്ലയിൽ എത്തിയിരിക്കുന്നത്.
തൊടുപുഴയുടെ മണ്ണിൽ പുതിയ ആവേശം പകർന്ന് ഇതാ KERALAYATHRA Panayikulam Abdurahman Musliyar നഗരിയിലേക്ക് പ്രവേശിക്കുകയായി.
കാലം കനിഞ്ഞൊരു താരകേ വന്നിരുന്നു.
കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും. സിന്ദാബാദ് സിന്ദാബാദ് KERALAYATHRA സിന്ദാബാദ് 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 KERALAYATHRA സിന്ദാബാദ് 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 KERALAYATHRA സിന്ദാബാദ് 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 KERALAYATHRA സിന്ദാബാദ്. കാമിലരാഗതമായി സുൽത്താനിത വരമായി സൗഹൃദമോദി മഹാ കാവലരായി ഭവാ. കാമിലരാഗതമായി സുൽത്താനിത വരമായി സൗഹൃദമോദി മഹാ കാവലരായി ഭവാ. സുന്ദര സൗഹൃദ മന്ത്രമതോ കാന്തപുരം താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറു സമാനമനേ. സുന്ദര സൗഹൃദ മന്ത്രമതോ കാന്തപുരം താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറു സമാനമനേ. കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും.
അങ്ങനെ ഇതാ 8 ജില്ലകളിൽ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി KERALAYATHRA ഇതാ ഇടുക്കിയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇടുക്കിക്ക് പുതിയ ആവേശം പകരുകയാണ് KERALAYATHRA. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും നീറ്റ്, JEE entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis Learning App, your quest for excellence ends here. Contact 8086551999.
waytonikah.com, the exclusive Muslim matrimonial site.